ഒരു കാലത്തെ കാസർഗോഡ് മുതൽ അങ്ങ് കന്യാകുമാരി വരെയുള്ള സകല ഹോട്ടലുകാരെയും ഊക്കി ജീവിച്ചു. ഇപ്പോൾ സ്വന്തം ഒരു ഹോട്ടൽ തുടങ്ങിയ സമയത്ത് ബാക്കിയുള്ള ആൾക്കാർ ഊക്കുന്നത് താങ്ങാനുള്ള ശേഷിയില്ലാത്തൊരവസ്ഥ, ഒരു വല്ലാത്ത അവസ്ഥയിലത്. എൻ്റെ പൊന്നും മൃണാളേട്ടാ, നിങ്ങൾ കുറച്ചുകൂടെ ഒക്കെ ഒന്ന് ഒന്ന് പ്രാക്ടിക്കലായി ചിന്തിക്കി. അല്ലാണ്ട് നമ്മൾ പണ്ടേ ആരൊക്കെ ഊക്കി നടന്നതാണ്, എന്നിട്ട് വല്ല പ്രശ്നമുണ്ടായോ? ആ ഹോട്ടലുകാർ നിങ്ങളെ ചീത്ത വിളിക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ പിന്നാലെ കൂടുതൽ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ നിങ്ങളൊരു ഹോട്ടൽ തുടങ്ങി നിങ്ങൾ കൊടുക്കുന്ന ഫുഡാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഫുഡ്, അതിനെപ്പറ്റി ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ ചീത്തയും പറച്ചിലും എന്ത് എന്തിന്, ആരെ കാണിക്കാൻ, എന്തിനു വേണ്ടിയിട്ട്? വല്ലാത്തൊരവസ്ഥ കേട്ടോ നിങ്ങളത്.
ഡി സി മീഡിയ മലയാളം, ചേട്ടാ ബിരിയാണിയൊക്കെ ശോകമാണല്ലോ. എന്റെ പൊന്നു മോനെ, അതുകൊണ്ടായിരിക്കും കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ബിരിയാണി വെക്കുന്ന ക്ലൗഡ് കിച്ചൺ ഞങ്ങളുടെ ആയതല്ലേ.
അതെ, അതെങ്ങനെ ആയത് നിങ്ങൾ പറഞ്ഞുതരുമോ? ഈ ക്ലൗഡ് കിച്ചൻ്റെ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ബിരിയാണി പോണ ക്ലൗഡ് കിച്ചൺ, അതിൻ്റെ സർവേ ഏതാണ്? ഏത് സർവേ ത്രൂ ആണ്? നമ്മുടെ നാട്ടിലെ സ്വിഗ്ഗി, സൊമാറ്റോ അവരുടെ സർവേ ആണോ? അതല്ലെങ്കിൽ വേറെ വല്ല അതിന് ഒരു ഇൻഡിപെൻഡൻറ്റ് വല്ല സർവേസും വല്ലതും ഉണ്ടോ അതിന്? അതോ നമ്മൾ സ്വയം അങ്ങോട്ട് ചിന്തിക്കുന്നതാണ് ഇത്രയും ബിരിയാണി പോകേണ്ട അതായിരിക്കുന്നത്? ഇങ്ങോട്ട് കോഴിക്കോടൊക്കെ വന്നിട്ടില്ലേ? കോഴിക്കോടൊക്കെ ഈ ചെറിയ ചെറിയ കടകളുണ്ട്, ഈ ഡെയിലി ഈ ക്ലൗഡ് കിച്ചൺ പോലെ ചെയ്തിട്ട് ബിരിയാണിയൊക്കെ വിൽക്കുന്ന കടകൾ. അവിടെയൊക്കെ ദിവസം പോണ ബിരിയാണീൻ്റെ എണ്ണം നിങ്ങൾക്ക് എത്ര അറിയോ? കണ്ണ് കണ്ട കണ്ടാലുണ്ടല്ലോ, നിങ്ങൾ ഈ കണ്ണിങ്ങനെ തള്ളിപ്പിടിച്ച് നോക്കാറില്ലേ, അതിനേക്കാൾ വലിയ തള്ളൽ തള്ളേണ്ടി വരും. അതുകൊണ്ട് തള്ളുമ്പോൾ ഒരു മയത്തിലൊക്കെ തള്ളണം എൻ്റെ പൊന്നും മൃണാളേട്ടങ്ങൾ. ഓഹ്
നീ എവിടുന്ന് വരുന്നടാ? See, there are only three possibilities. ഒന്നുകിൽ നീ ആ ഭാഗത്ത് വന്നിട്ടില്ല, നിനക്ക് ആ ബിരിയാണി എന്താണെന്ന് അറിയില്ല, നീ അത് കണ്ടിട്ടില്ല. അല്ലെങ്കിൽ നീ വാങ്ങിയ ബിരിയാണി ഓൺലൈനിലോ മറ്റോ ആയിരിക്കും. അതിന് അത് കുറേ നേരം എവിടെയെങ്കിലും വെക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ട് അത് മോശമായതിനു ശേഷമായിരിക്കും നീ കഴിച്ചിട്ടുണ്ടാവുക. അതും അല്ലെങ്കിൽ നിനക്ക് ബിരിയാണി എന്താണെന്ന് അറിയില്ല. ഓക്കെ.
അമ്പ തള്ളിലെ മൂന്ന് പോസിബിലിറ്റി. അതായത് നിങ്ങളുടെ ഷോപ്പിൽ നിന്ന് ബിരിയാണി വാങ്ങിച്ചത് മോശമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ നിങ്ങൾ ആ ബിരിയാണി കഴിച്ചിട്ടില്ല, വെറുതെ തള്ളുന്നതാണ്. രണ്ടാമത്തതാണെങ്കിൽ നിനക്ക് ബിരിയാണി നീ എപ്പോഴോ വാങ്ങിച്ച്, അതായത് രാവിലെ വാങ്ങിച്ച ബിരിയാണി നീ വൈകിട്ട് കഴിച്ചപ്പോൾ ടേസ്റ്റ് കുറഞ്ഞു പോയി. മൂന്നാമതാണെങ്കിൽ എനിക്ക് ബിരിയാണി അറിയില്ല. അപ്പോൾ നിങ്ങളുടെ ഹോട്ടലിൽ അല്ലെങ്കിൽ നിങ്ങളുടെ റെസ്റ്റോറൻറ്റ് കൊടുക്കുന്ന ബിരിയാണിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ബിരിയാണി, അതിനെ കുറ്റം പറയാൻ പാടില്ല. അതൊരുമാതിരി ഒരുമാതിരി ഓളത്തരം എന്നല്ലേ നമ്മളതിന് പറയേണ്ടത്, ഏ അല്ലേ? ഞാൻ കൊടുക്കുന്ന ഫുഡ് എനിക്കിഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ എൻ്റെ കുറച്ച് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ എൻ്റെ കുറച്ച് ഫാൻസിന് ഇഷ്ടപ്പെട്ടു എന്ന് കരുതി ലോകത്തിലെ എല്ലാ ആൾക്കാരും ആ ഫുഡ് ഇഷ്ടപ്പെടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണോ ഒരു ഹോട്ടൽ മുതലാളി? ഏ ഹോട്ടൽ മുതലാളി അങ്ങനെ പറയാൻ പറ്റുമോ? നിങ്ങളുടെ അവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർക്ക് സ്വന്തം നമ്മുടെ ടേസ്റ്റ് ബഡ്സ് ഒക്കെ ഡിഫറെൻ്റ് അല്ലേ മൃണാളേട്ടാ, അല്ലേ? നിങ്ങൾക്ക് നിങ്ങളെ അത്ര നമുക്കറിയില്ല, എങ്കിലും ചോദിക്കട്ടെ. അപ്പോൾ നമ്മളെ ടേസ്റ്റ് ഈ ബഡ്സ് ഡിഫറെൻ്റ് ആകുമ്പോഴേ നമ്മൾ ചെറിയ അഭിപ്രായങ്ങളൊക്കെ പറയുമ്പോൾ അങ്ങനെയാണോ മോനെ, എങ്കിൽ നമ്മൾ നിനക്ക് ഇഷ്ടപ്പെടായിട്ടായിരിക്കും കേട്ടോ, ബാക്കിയുള്ളവർക്കൊക്കെ ഓക്കെയാണ് ചിലപ്പം. അങ്ങനെ അങ്ങ് പറഞ്ഞ് നമ്മൾ നന്നാക്കാം എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് അങ്ങോട്ട് സംഭവം മുതലാളിമാരാകുമ്പോൾ അങ്ങനെയൊക്കെ എല്ലാവരും ചങ്ങായി എൻ്റെ വരുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടണം, ബാക്കിയുള്ളവർ ഇഷ്ടപ്പെടാതെ സംസാരിച്ച് കഴിഞ്ഞാൽ ഒരുമാതിരി ഊളത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണോടോ ഒരു ഇങ്ങനെയാണ് ബിസിനസ്സുകാർ. വലിയ മെച്ചപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഏ ഈ ഫീൽഡൊക്കെ ആയിട്ട് കുറച്ച് ബന്ധവും കാര്യങ്ങളൊക്കെ ഉള്ള ആളാന്ന് വിചാരിച്ചു, വലിയ വലിയ മെച്ചപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ച് കുറച്ച് ആൾക്കാർ കൂടെ ഉണ്ട് വെച്ചിട്ടേ മാതിരി തള്ളം തള്ളല്ലേ മഴത്തിൽ, പ്ലീസ്.
Thank you. അയ്യോ പോയാ. സർ, ഒരു മോശം റിവ്യൂ കണ്ടു താങ്കളുടെ റെസ്റ്റോറന്റിനെ കുറിച്ച്. Any comments on that? We don't have time for losers. അവർക്ക് ഇഷ്ടം
അപ്പൊ റിവ്യൂ മോശമിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ റിവ്യൂ മോശമിട്ടുന്ന ആൾക്കാരൊക്കെ ലൂസേഴ്സ് ആണ് അല്ലേ? അപ്പൊ ഞാനൊരു ഒരൊറ്റ കാര്യം മൃണാളേട്ടനോട് ചോദിച്ചു നോക്കട്ടെ. മൃണാളേട്ടൻ പണ്ട് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഒരു നൂറല്ല ഇരുന്നൂറല്ല ആയിരം ഹോട്ടലിന് ഈ മോശം റിവ്യൂ ഇട്ടിട്ടുണ്ട്. അപ്പൊ താനൊരു വലിയ ലൂസറായിരിക്കണം അല്ലേ? ഏ ഒന്നിനും പോരാത്ത ഒന്നിനും പറ്റാത്ത നമ്മുടെ നാഗേച്ചി പറഞ്ഞ പോലെ തന്നൊക്കെ എന്തിന് കൊള്ളാടാ, തന്നെ കൊണ്ടൊക്കെ എന്ത് പറ്റൂടാ എന്ന് ചോദിക്കുന്ന അവസ്ഥ. ആ തരത്തിലുള്ള ലൂസറാണോ ചേട്ടൻ ഉദ്ദേശിച്ചെങ്കിൽ ചേട്ടനാണ് കേരളത്തിലെ ഏറ്റവും വലിയ ലൂസർ. കാരണം ഫുഡ് കഴിച്ചിട്ട് ഏറ്റവും കൂടുതൽ കുറ്റം പറഞ്ഞ ബ്ലോഗർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആളുണ്ടെങ്കിൽ അത് മൃണാളേട്ടൻ തന്നെയല്ലേ മൃണാളേട്ട. അപ്പം മൃണാളേട്ടനല്ലേ മൃണാളേട്ട ഈ ഫുഡിനെ പറ്റി ഫീഡ്ബാക്ക് പറയുമ്പോൾ അത് ലൂസറാന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ലൂസർ മൃണാളേട്ടനല്ലേ മൃണാളേട്ട അല്ലേ? ഞാൻ ചോദിച്ചത് തെറ്റുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ മൃണാളേട്ട. അടുത്ത് നോക്കാം.
പോലെ വേറെ പണി. ഹായ് സുധീർ, സുഖം. Avani's Blog, have you seen the recent video regarding your Hungry Mrinal cleanliness? എന്തിന് ഹംഗ്രി മൃണാളുടെ ക്ലെൻലിനെസ് എന്താന്ന് എനിക്കറിയില്ലേ? അത് വേറൊരാളുടെ വീഡിയോ കണ്ടിട്ടാണോ ഞാൻ മനസ്സിലാകാൻ?
എൻ്റെ പൊന്നേട്ടാ, ഞാൻ പറയും എൻ്റെ വീടാണ് ഏറ്റവും ബെസ്റ്റ്, അല്ലെങ്കിൽ എൻ്റെ ഞാൻ കൊണ്ട് നടക്കുന്ന സാധനങ്ങളാണ് ഏറ്റവും ബെസ്റ്റ് എന്ന്. എന്നിട്ടോ ബാക്കിയുള്ളവനെ കാണുമ്പോൾ പറയും ഇതൊക്കെയാണോ ബെസ്റ്റ് എന്ന്. അതായത് നിങ്ങളുടെ ഹോട്ടലിൽ ഈച്ച ഉണ്ട്, നിങ്ങളുടെ ഹോട്ടലിൽ ക്ലൻലിനെസ് കുറഞ്ഞു വരുമ്പോൾ ഞാൻ കാണുന്നില്ല, ഞാൻ കാണുന്നേക്കാൾ വലുതൊന്നുമല്ല. എൻ്റെ മൃണാളേട്ടാ, നിങ്ങളുടെ ഹോട്ടലിൽ വന്ന് കഴിച്ച ആൾക്കാരല്ലേ ഈച്ചനെ കിട്ടിയ വർത്താനും ഈച്ച പാറി നടക്കുന്ന വർത്താനും അങ്ങനത്തെ കുറേ കാര്യങ്ങൾ പറയുന്നില്ല. അതൊക്കെ എല്ലാ ഹോട്ടലിലും ഈച്ച വരും മൃണാളേട്ടാ. അതിന് ഒരാൾ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയാം ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഈ അഭിപ്രായത്തിന് ഒരു വിലയും കൊടുക്കുന്നില്ല എന്നല്ലേ മൃണാളേട്ടാ അതിൻ്റെ അർത്ഥം. നിങ്ങൾ എന്ത് തള്ളാം മൃണാളേട്ടാ? ഏഹ് ഇവിടെ കൊണ്ടും കഴിയുന്നില്ല മൃണാളേട്ട. ഇതിനെ ഈ ഈച്ചക്കഥ ഇനി വരാൻ പോകുന്നതുള്ളൂ, കേട്ട് നോക്ക്.
സിനി, ആ, താങ്കൾ താങ്കളുടെ ഹോട്ടലിൽ പഴയ പോലെ വേറെ ഹോട്ടലിൽ പോയി ചെയ്യുന്ന പോലെ റിവ്യൂ ചെയ്യണം, കരഞ്ഞു പോകും. ഏ താങ്കൾ താങ്കളുടെ ഹോട്ടലിൽ പഴയ പോലെ വേറെ ഹോട്ടലിൽ പോയി ചെയ്യുന്ന പോലെ റിവ്യൂ ചെയ്യണം, കരഞ്ഞു പോകും. ആര് കരഞ്ഞു പോകും? ഞാനോ? എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതായത് വളരെ ബുദ്ധിപരമായിട്ടുള്ള എന്തെങ്കിലും മെസ്സേജ് കൺവേ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആഹ്, ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ അത് മനസ്സിലാവില്ല. കുത്ത്, കോമ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത് പിടിയിട്ടുള്ളൂ എന്താ ഉദ്ദേശിക്കുന്നത്. സോ
എൻ്റെ പൊന്നും മൃണാളേട്ടാ, ഇത് കേട്ട ഞങ്ങൾ മലയാളികളൊക്കെ കാര്യം മനസ്സിലായി. അതായത് മൃണാളേട്ടൻ പണ്ട് പല ഹോട്ടലിലും പോയിട്ട് അവിടുത്തെ ക്ലൻലിനെസ്സിനെ പറ്റിയും അവിടുത്തെ ഫുഡിൻ്റെ ടേസ്റ്റിനെ പറ്റിയും അല്ലെങ്കിൽ ബീഫ് കറിയിലെ കായൻ്റെ എണ്ണത്തിനെ പറ്റിയും അതുപോലെ തന്നെ പൊറോട്ടൻ്റെ റൗണ്ട് എത്ര ഉണ്ടെന്ന് വരെ എണ്ണി വന്ന ആളല്ലേ നിങ്ങൾ. അപ്പോൾ അങ്ങനെ നിങ്ങൾ അവിടെയൊക്കെ പോയി ചെയ്യുന്ന സമയത്ത് സ്വന്തം ഹോട്ടലിൽ കയറിയിട്ട് ഒരു റിവ്യൂ അങ്ങോട്ട് ഇട്ട്, സത്യസന്ധമായിട്ടുള്ള ഒരു റിവ്യൂ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ പൊന്നു ചേട്ടാ, മുതലാളി എന്നുള്ള കാര്യത്തിൽ ചേട്ടൻ കരഞ്ഞു പോകും എന്നാണ് ഉദ്ദേശിച്ചത്. അത് ഞങ്ങൾക്ക് മലയാളികൾക്ക്, മലയാളം അറിയുന്നവർക്കൊക്കെ മനസ്സിലായി. അതിന് കുത്തും കോമൻറ്റും എന്നൊരാവശ്യം അവിടെ വന്നിട്ടില്ല മൃണാളേട്ടാ. അതാണ് ഉദ്ദേശിച്ചത് ആ കുട്ടി. ഇനി എന്താ മൃണാളേട്ടാ അടുത്ത പ്രശ്നം കേൾക്കട്ടെ.
ഓഫ് യു കെ, ഈച്ച ശല്യമാണ് ചേട്ടന്റെ റെസ്റ്റോറൻറ്റിൽ, അതിനാദ്യം എന്തെങ്കിലും ചെയ്യുമോ? എൻ്റെ റെസ്റ്റോറൻറ്റിൽ ഞാൻ മൂന്ന് ദിവസം മുമ്പ് പോയതാണ്, അവിടെ ഒരു ഈച്ച ശല്യമില്ല.
ആ മൃണാളേട്ടൻ്റെ ഹോട്ടലിൽ ഈച്ച ശല്യം ഉണ്ടെന്ന് എന്നോടാരെയാ പറഞ്ഞത്? മൃണാളേട്ടൻ മൂന്ന് ദിവസം മുമ്പ് പോയ സമയത്തൊന്നും അവിടെ ഈച്ച വന്നിട്ടില്ല. മൃണാളേട്ടനെ കണ്ട് ഈച്ചയൊക്കെ പുറത്തോട്ട് ഓടിപ്പോയി എന്നാ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ മൃണാളേട്ടൻ പറഞ്ഞതിൽ സത്യമല്ലേ? പിന്നെ വേറെന്താ പറഞ്ഞത് കേൾക്കട്ടെ.
ഇത് എന്താണ് നിങ്ങൾ ഈ ഉദ്ദേശിക്കുന്നത്? Kochi യിൽ ഏതൊരു റെസ്റ്റോറൻറ്റിലും കാണുന്ന അത്രയും ഈച്ചയോ അതിൽ കുറവോ മാത്രമേ അവിടെയുള്ളൂ. അവിടെ വളരെ
അതാണ് Kochi യിലെ എല്ലാ ഹോട്ടലിലും ഈച്ച ഉണ്ട്. പിന്നെ ആ കാണുന്നതിനേക്കാളും കുറച്ച് എണ്ണം കുറവാണ് മൃണാളേട്ടൻ്റെ ഈച്ച, അല്ല മൃണാളേട്ടൻ്റെ ഹോട്ടലിലെ ഈച്ച. കാരണം മൃണാളേട്ടനെ കണ്ട് ഈച്ചകൾ പേടിച്ച് ഓടാറുണ്ട് എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഈച്ച എന്നോട് ഒന്ന് കഴിഞ്ഞ ദിവസം ഈച്ച എന്നോട് വന്ന് പറഞ്ഞു, മൃണാളേട്ടനെ കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര പേടി, അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിൽക്കാറില്ല, ഞങ്ങളുടെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെ അവിടെ ഇട്ട് ബാക്കിയുള്ളവരെ ഞങ്ങൾ ഒറ്റ ഓട്ടോ ഒറ്റ ഓട്ടോ ഇടും അപ്പുറത്തെ ഹോട്ടലിലോട്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് അതിനുള്ള ഉത്തരം കിട്ടിയല്ലോ. ഇമ്മാതിരി കൊണ ചോദ്യം ചോദിച്ചു വരരുത് ഇല്ല മൃണാളേട്ടാ. ആ
റെഗുലറായിട്ട് പെസ്റ്റ് കൺട്രോൾ ചെയ്യുന്നുണ്ട്. എവിടുന്നെങ്കിലും എന്തെങ്കിലും കേട്ടിട്ട് അത് വിളിച്ചു പറയാൻ, I mean, have you been there? നിങ്ങൾ അവിടെ വന്നിട്ടുണ്ടോ? നിങ്ങൾ ആ സ്ഥലം കണ്ടിട്ടുണ്ടോ? എവിടുന്ന് വരിക? ആരാ?
ആരാ ആരാ എന്താ എവിടുന്നാ വരുന്നത്? ഈച്ചനെ ഞാൻ ഇവിടുന്ന് പായിപ്പിച്ച് നിനക്ക് വല്ല ഐഡിയ ഉണ്ടോ? Have you been the? ഇല്ലല്ലോ. ആ പക്ഷേ കേട്ടിട്ടല്ല കേട്ടോ ചേട്ടാ മൃണാളേട്ടാ, കുറേ ആൾക്കാർ ഈച്ചനെ കണ്ട ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ കണ്ടിട്ട് അവരൊക്കെ പറഞ്ഞത്. അതുകൊണ്ടാണ് മൃണാളേട്ടൻ കേട്ടതുകൊണ്ടല്ല മൃണാളേട്ടാ ആ ഈച്ചനൊന്ന് കണ്ടുപോയി ബിരിയാണിയിൽ. അത് സാരമില്ല, അത് അത് നല്ല ഈച്ചയാണ്, അത് മറ്റേ ലോക്കൽ ഈച്ച ഒന്നുമല്ല മൃണാളേട്ടാ, നല്ല ഈച്ചയാണ് കേട്ടോ. നിങ്ങൾ അതൊന്നും ടെൻഷൻ അടിക്കണ്ട. ആ
ആയി.
മിക്കവാറും ഈച്ച എന്നെ എടുത്തോണ്ട് വന്നാ തോന്നുന്നു. ഇന്ന് ഈച്ച കൂടുതലാണല്ലോ.
ഉം.
ഞാൻ പറയുന്നത് ശരിയല്ല, ധർമ്മജൻ പറയുന്ന ഡയലോഗ് ഓർമ്മ.
ഉം.
ഈച്ച ഞാൻ വളർത്തണ ഈച്ച. മൈബോസിന് ധർമ്മജൻ പറഞ്ഞത് അത്
എനിക്ക് മനസ്സിലായി. ഞാൻ ഈച്ച എവിടെ നിന്ന് വരണമെന്നാ ചോദിച്ചേ, അല്ലാതെ.
ഈച്ച അപ്പുറത്തെ തോട്ടിന്ന് അല്ലാണ്ട് ഈച്ച വരുന്നവരാ.
ഓക്കെ.
ഈ കോഴി Kochi കോർപ്പറേഷന്റെയും കളമശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ ഇടയിലൊരു തോടുണ്ട് അവിടെ. അത് it's like fifty metres, hundred less hundred metres
ആ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ ഇതില്.
ചെയ്യാൻ പറ്റും. Daily pest control pest control ചെയ്യാൻ പറ്റും.
Daily
എന്നിട്ട് അതിന്റെ അയ്യായിരം രൂപ വെച്ച് ഡെയിലി ബില്ല് കൊടുക്കാൻ പറ്റും. മാസം ഒന്നര ലക്ഷം രൂപ അങ്ങനെയുണ്ട്. ആരല്ലേ
ആരും ഇത് ആലോചിക്കില്ല.
ഒരു കൊല്ലം പതിനെട്ട് ലക്ഷം രൂപ. എന്റെ കയ്യില് വേറെ റോളക്സ് കിടന്നേനെ.
ഈ ഐഡിയ ആരും ആലോചിക്കില്ല.
എനിക്ക് നല്ല വിഷമമുണ്ട് ഇക്കാര്യത്തിൽ. ഈ ഈ കാണുന്ന ഓരോ കുട്ടി ഈച്ചി
എന്റെ പൈസ.
ആ ഈച്ചക്ക് ആ ഈച്ചയുടെ വില അറിയോ?
അതാണ് ഒരു റോളക്സ് വാച്ച് അടുത്ത കൊല്ലം ഞാൻ വാങ്ങാൻ പ്ലാൻ ചെയ്തത്. അതുകൊണ്ട് ഞാൻ മാസത്തിൽ അയ്യായിരം കൊടുത്തിട്ട് ഇവിടെ ഒരു പരിപാടി, അല്ലെങ്കിൽ ദിവസം അയ്യായിരം കൊടുത്ത് ഇവിടെ പെസ്റ്റ് കൺട്രോൾ ഞാൻ അടിക്കുന്നില്ല. പെസ്റ്റ് കൺട്രോളിന് ഒരു ഒരു ദിവസം അയ്യായിരം ഒന്നും ഇല്ല മൃണാളേട്ടൻ. മൃണാളേട്ടന് പെസ്റ്റ് കൺട്രോൾ അടിക്കാത്തത് കൊണ്ട് അതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ലാന്ന് ഇപ്പം മനസ്സിലായി. മൃണാളേട്ടൻ വലിയ കൺസൾട്ടൻസി അല്ലേ, അല്ലേ ഹോട്ടൽ കൺസൾട്ടൻ്റ് ഒക്കെ അല്ലേ? അപ്പോൾ ഈ പെസ്റ്റ് കൺട്രോളിന് ഡെയിലി അയ്യായിരം, അത് എവിടുത്തെ കണക്കാണ് മൃണാളേട്ട? എന്ത് ഊള കണക്കാണ് മൃണാളേട്ടൻ നിങ്ങൾ ഈ പറയുന്നത്? മൃ ഈ പെസ്റ്റ് കൺട്രോളിൻ്റെ കമ്പനിക്കാർ കണ്ടാലേ മൃണാളേട്ടൻ്റെ തലമണ്ട കിട്ടടിക്കും ഇല്ലാത്ത കഥകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ Kochi കോർപ്പറേഷൻ്റെ തോടപ്പുറത്തൂടെ പോകുന്നുണ്ട്, അവിടുത്തെ ഒരു കുറച്ച് ഈച്ചകൾ വന്നിരിക്കാറുണ്ട്. ഞാൻ വളർത്തുന്ന ഈച്ചൊന്നുമല്ല, മൃണാളേട്ടൻ വളർത്തുന്ന ഈച്ചൊന്നുമല്ല. ആ തോട്ടിലെ തീട്ടം നിന്നതിനെ കുറച്ച് ഈച്ച വന്നിട്ട് ഫുഡിൻ്റെ മുകളിലേക്ക് ഇരുന്നാണ്ട് പോയിക്കോട്ടെ, അതിന് നിങ്ങൾക്കെന്താ? അതിനേക്കാൾ കൂടുതൽ ഈച്ച അപ്പുറത്തുണ്ട്. അവിടെ പത്ത് ഈച്ച ഉണ്ടപ്പോൾ നമുക്കൊരു എട്ട് ഈച്ച, രണ്ട് ഈച്ച എപ്പോഴും കുറവാന്ന്. എന്നെ കണ്ട് പേടിച്ചു കൊടുക്കുന്ന രണ്ട് ഈച്ച ഉണ്ട്. അതുകൊണ്ട് അതുപോലെ പിടിച്ചാരും വരരുത് കേട്ടോ. ഏ
Prince indoor and outdoor plants, ദേ വേറൊരു ഈച്ചയും കൊണ്ട് വന്നേക്കുന്നു. എടാ, നിങ്ങൾക്കൊന്നും വേറെ ഒരു ജോലിയില്ലേ?
ആ ഇതാണ് പ്രശ്നം മൃണാളേട്ടാ. മൃണാളേട്ടൻ്റെ വീഡിയോൻ്റെ താഴത്ത് വന്ന് രണ്ട് കമൻറ്റല്ലേ ഇട്ടുള്ളൂ. മൃണാളേട്ടൻ വേറെ എല്ലാ ജോലിയും വിട്ടിട്ടല്ലേ കഴിഞ്ഞൊരു മൂന്നാല് വർഷമായിട്ട് കണ്ണ് കണ്ട ഡെയിലി മൂന്ന് നാല് ഹോട്ടലിൽ കയറി ഈച്ചുണ്ട്, അവിടെ അതുണ്ട്, അവിടെ ഇതുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പൊറോട്ടൻ്റെ പൊറോട്ടൻ്റെ വട്ടം കുറഞ്ഞു പോയി, ബീഫിൻ്റെ കായൻ്റെ എണ്ണം കുറവാണെന്നും പറഞ്ഞ് നടന്നത്. മൃണാളേട്ടൻ പണിയില്ലാണ്ട് നടന്ന സമയത്ത് ഇമ്മാതിരി പരിപാടി ചെയ്ത് വെച്ചിട്ട് ഇപ്പം മൃണാളേട്ടനെ പറ്റി ആരെങ്കിലും പറയുമ്പോൾ അവരെ പണി തപ്പിപ്പോട്ടെ, വല്ല കാര്യം മൃണാളേട്ടൻ ഉണ്ടോ മൃണാളേട്ടാ? എന്താണ് നിങ്ങളിങ്ങനെ?
ഹൂ, സമ്മതിക്കണം. ഞാൻ ഇങ്ങനത്തെ ആൾക്കാരെ എന്താ ചെയ്യുന്നറിയോ? ഞാൻ അവരെ ആഹ്, എൻ്റെ ചാനലിൽ നിന്ന് ഹൈഡ് ചെയ്യും. കാരണം പിന്നെ ഇവരെ കാണണ്ടല്ലോ, എനിക്കവരെ കാണണ്ടല്ലോ. എന്തൊക്കെ ടൈപ്പ് മനുഷ്യന്മാരാ.
അത് കറക്റ്റ് ആട്ടോ മൃണാളേട്ടാ. ഇമ്മാതിരി ആൾക്കാരെ അങ്ങോട്ട് ഹൈഡ് ചെയ്ത് കളഞ്ഞേക്കണം. പണ്ട് മൃണാളേട്ടൻ പണ്ട് ഹോട്ടലിലോട്ട് വരും പല ആൾക്കാരും ഒഴിവാക്കി ഫുഡ് തരില്ല വിട്ട മോനെ എന്ന് പറഞ്ഞ കഥ ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ അങ്ങോട്ട് ഒഴിവാക്കണം. അതല്ലാണ്ട് ഒരു ഹോട്ടലിൽ കുത്തിരുന്ന് ഇമ്മാതിരി ഊളത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഏത് മുതലാളിമാരാണ് ചൊറിയും അല്ലേ? അത്രേ ഉള്ളൂ. മൃണാളേട്ടൻ അവരെ അങ്ങോട്ട് ഒഴിവാക്കി, അവർ വന്ന് കമന്റ് ഇടുമ്പോൾ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയണം. ഇങ്ങനെയുണ്ട് നമ്മുടെ മൃണാളേട്ടൻ്റെ മൊത്തത്തിലുള്ളൊരു സ്റ്റൈൽ. ഇതാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഒരു പ്രത്യേക സ്റ്റൈൽ. അപ്പോൾ ഞാൻ ഈ ഇത് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് പറയാൻ കേട്ടോ. ഇങ്ങനെ കുത്തിരുന്ന് പറഞ്ഞാൽ എനിക്ക് വേറെ ഒരു പണിയില്ല, ഇത് ഇത് മാത്രം തോന്നിപ്പോ. അതുകൊണ്ട് ഞാൻ അത് പറയുന്നില്ല. എന്തായാലും മൃണാളേട്ടൻ്റെ ഹോട്ടലിൽ നീനാൾ വാഴട്ടെ. മൃണാളേട്ടൻ നാളെ തന്നെ ഒന്നുകൂടി കാശ്മീരിട്ട് കന്യാകുമാരി, നമ്മൾ എന്താ പറയുക, കാസർഗോഡ് ഇട്ടത് വിട്ട് കാശ്മീരിട്ട് കന്യാകുമാരി എല്ലാ ഹോട്ടലിലും കയറിയിട്ട് നാല് തെറി പറയും. അപ്പോൾ എന്താ കാരണം വെച്ചാൽ മൃണാളേട്ടൻ പറയണ എൻ്റെ ഹോട്ടലിൽ കയറി പല ആൾക്കാരും മോശം അഭിപ്രായം പറഞ്ഞിട്ട് ഞാൻ ഇനി ഇത് സ്ഥിരം പരിപാടിയാക്കാൻ പോകുന്ന പറയും. അങ്ങനെ നമ്മളൊന്നുകൂടെ സ്ട്രോങ് ആവണം മൃണാളേട്ട. ആ അങ്ങനെയാണ് നമ്മൾ ഇവർക്ക് ഇവരുടെ ഇവർക്കുള്ള പണി കൊടുക്കേണ്ടത്.